സ്ഫോടനം നടന്ന തൃപ്പൂണിത്തുറ ചൂരക്കാട് മേഖലയിലെ ജനങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഇന്നലത്തേത്. വാതിലുകൾ തകർന്ന വീടുകൾക്ക് മുന്നിൽ ഉറക്കമൊഴിച്ച് കാവലിരിക്കുകയായിരുന്നു പലരും. ഒരായുസിന്റെ അധ്വാനത്തിന്റെ കെട്ടിപ്പൊക്കിയ വീടുകൾ തകർന്നോടെ പലരും ക്യാമ്പുകളിൽ അഭയം തേടി.
തൃപ്പൂണിത്തുറയിലെ ഈ സ്ഫോടനം നടന്ന മേഖലയിലെ ആളുകൾക്കൊക്കെ ഇത് രാത്രിയും ഞെട്ടല് മാറാത്ത അവസ്ഥയിലാണ് ആളുകളുള്ളത്. ആളുകൾക്ക് ക്യാമ്പ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ വാതിലുകൾ തകർന്ന വീട് വിട്ട ആളുകൾക്ക് പോകാനുള്ള വലിയ ആശങ്കയുണ്ട്. വീടുകളുടെ അടച്ചുറപ്പ് തന്നെ നഷ്ടമായ അവസ്ഥയാണ് പല വീടുകൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ക്യാമ്പിലേക്കുമൊക്കെ മാറാനുള്ളൊരു ബുദ്ധിമുട്ട് അറിയിക്കുന്നത്. വീടിന് കാവലായി റോഡിലും മറ്റുമൊക്കെ ആളുകൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ രാത്രി തൃപ്പൂണിത്തുറ മേഖലയിൽ ഒന്നാകെ ഈ വിസ്ഫോടനം നടന്ന പരിസര പ്രദേശങ്ങളിലെ വീടുകൾക്ക് മുമ്പിൽ റോഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പലർക്കും ഈ സ്ഫോടനം അറി നടന്നതറിഞ്ഞ് ഇവിടേക്ക് ഓടിയെത്തിയ ആളുകളുണ്ട്. അവർക്കിപ്പോഴും വീടുകളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല. വീടുകളുടെ ഒരു സുരക്ഷിതത്വം സംബന്ധിച്ചൊക്കെ ആശങ്ക അറിയിച്ചത് കൊണ്ട് തന്നെ വീടിന്റെ ഉള്ളിലേക്ക് പോലും കയറാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ചേട്ടന്റെ വീട് ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ ചേട്ടൻ എത്തിയതാണ്. വീട്ടിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും വീടിന്റെ മുമ്പിൽ നിൽക്കുകയാണ്.
കയറരുതെന്ന് പറഞ്ഞിരിക്കണത് കയറരുതെന്നാണ് പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് കയറിയിട്ടില്ല. എന്നാലും അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് കയറി, എൻ്റെ മോളുടെ സർട്ടിഫിക്കറ്റൊക്കെ എടുക്കാനായിട്ട് കയറിയായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയിട്ടില്ല. എന്തോ ഒത്തിരി പൊട്ടലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം.
ഇതാണ് വീട്, ഇതാണ് അല്ലേ?
ഈ കാണുന്ന നില വീടാണ്.
ആഹാ. ഇപ്പോ എന്താ പറയുക, മുഴുവൻ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ?
അത് ആ കണ്ട ആളുകളൊക്കെ പറയുന്നത് അതിനകത്ത് കയറണ്ട, എല്ലാം പൊട്ടി നിൽക്കണേന്നാണ് പറയുന്നത്.
ആഹാ.
അപ്പോൾ ഇനി അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതുവരെയും കയറിയിട്ടില്ല. പിന്നെ
ഇപ്പൊ ക്യാമ്പ് സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ. അങ്ങോട്ടൊന്നും ആളുകൾക്ക് മാറാനൊരു ആശങ്കയുണ്ടല്ലേ, വീടിങ്ങനെ അടച്ചുറപ്പില്ലാതെ കിടക്കുന്നതുകൊണ്ട്?
ആ തൽക്കാലം ഇപ്പം അങ്ങോട്ട് പോകാനായിട്ട് ഉദ്ദേശിച്ചില്ല. ഇന്നിപ്പോൾ ഈ വീട്ടിലെ നാലഞ്ച് വീടുകളിലെ ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പ്രായം ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു, അവരെ ക്യാമ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്.
കുലുക്കമായിരുന്നു, അകത്ത് നിന്ന ആൾക്കാരെല്ലാം പുറത്തോട്ട് ഓടി, എന്താ സംഭവം എന്നറിയാത്തതുകൊണ്ട്. പിന്നെ പുക കണ്ടപ്പോഴേക്കാണ് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്.
ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം പരാതികളാണ് ഈ സമയത്തിനുള്ളിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലേക്ക് എത്തിയത്. പലരും ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതുണ്ട്. അങ്ങനെ നിരവധി പരാതികൾ. ഇത്രയും വലിയൊരു ആഘാതമാണ് ഈ സ്ഫോടനം ഉണ്ടാക്കിയതെന്ന് ഈ പരാതികളുടെ എണ്ണത്തിൽ തന്നെ വ്യക്തമാണ്.
പതിനഞ്ചോളം പതിനാറ് പതിനഞ്ചോളം ജനലുകൾ പോയി. അതുപോലെ തന്നെ ഒരു മൂന്ന് ജ കതവും മെയിൻ ഡോസും പോയി. ഭാഗ്യത്തിന് അത് വാടകയ്ക്ക് കൊടുക്കാൻ വെച്ച വീടായത് കാരണം അവിടെ ആൾതാമസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് സേഫായിട്ട് വീട് വീടിന് മാത്രമാണ് കേടുപാടുകൾ വന്നത്, ആളപായമൊന്നും ഇല്ലാണ്ടായി.
ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ താമസിച്ച വീട്ടിൽ അമ്മ മാത്രമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. അപ്പം അമ്മ ഈ സ്ഫോടനത്തിന് ഒച്ച കേട്ട് ആകെ ഒരു പാനിക്ഡായി. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വന്നു. അപ്പം ആ സമയത്ത് നോക്കിയപ്പോഴത്തേക്കും മെയിൻ നമുക്കൊരു ഒരു ഗ്ലാസ് ഡോറുണ്ട്, അത് മൊത്തം തകർന്നു. അപ്പോൾ വീട്ടിലേക്കിപ്പം ഈസി ആക്സസ് ആണ്, ആർക്കായാലും പെട്ടെന്ന് ഈസി ആക്സസ് ആണ്. അപ്പോൾ ഫുൾ ഗ്ലാസ് ഡോറ് എല്ലാം തകർന്നു, രണ്ട് മൂന്ന് ജനലുകൾ തകർന്നു. അപ്പോൾ അടുത്തുള്ള എല്ലാ വീടുകൾക്കും സെയിം രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വന്നേക്കുന്നത്.
ഇവിടെ ഉത്സവമായ കാരണം വെടിക്കെട്ടുള്ളതാണ്, അപ്പോൾ വെടി പൊട്ടിയതായിരിക്കും പുറകെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരെണ്ണം കൊണ്ട് തീർന്നു. അപ്പോൾ വിചാരിച്ചു അത് കഴിഞ്ഞ് കാണും. പിന്നെ ന്യൂസിൽ കണ്ടപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ സംഭവിച്ചതെന്ന്.
വലിയ ശബ്ദം കേട്ടോ?
ആ.
ആ, പേടിച്ചു പോയോ? അപ്പോ പേടിച്ചു പോയോ?
പേടിച്ചു
അമ്മ എന്താ പറഞ്ഞേ മോളെ, പേടിക്കണ്ടെന്ന് പറഞ്ഞോ? അപ്പോ
കിച്ചോട്
കൊത്തിച്ചു.
കുറ്റി അടച്ചിട്ടു.
വാതിലൊക്കെ അടച്ചിട്ടു അല്ലേ?
ഉം.
ഉം.
ആ,
വളരെ ദാരുണമായൊരു സംഭവമാണ് ഇത്. ഇന്നും നമ്മുടെ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് നമുക്ക് ആർക്കും ഈ പ്രദേശത്ത് കരകയറാനായിട്ടില്ല. കോടികളുടെ വില മതിക്കുന്ന നഷ്ടമാണ് ഓരോ വീടുകളിലും ഉണ്ടായിട്ടുള്ളത്. എല്ലാം ഇടത്തരക്കാരായ ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശമാണ്. ഒരു രണ്ട് നില വീടുകളാണ്. സാധാരണ അവരുടെ സമ്പാദ്യമെല്ലാം ആ വീടിന് വേണ്ടി മുടക്കിയിരിക്കണം. ആ വീടുകളാണ് ഇവിടെ തകർന്നടിയപ്പെട്ടിട്ടുള്ളത്. മനുഷ്യജീവനേക്കാൾ വലുതായി അവരുടെ കിടപ്പാടം പോലും, മനുഷ്യജീവന് വിലയില്ലെന്നല്ല പറയണം, അതിനേക്കാൾ വലുത് അവരുടെ കിടപ്പാടം ഇനി മറ്റൊന്ന് ചെയ്യാൻ അവർക്ക് കഴിയാത്ത വിധത്തിലായിരിക്കുകയാണ്.
ഞങ്ങൾ ഈ ഇതിനകത്തൊക്കെ പറയില്ലേ, ഉറുമ്പും ഇതുമൊക്കെ ശേഖരിക്കണ പോലെ അങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ഓരോന്ന് ഓരോന്ന് ഒപ്പിച്ച് ഒപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തേലും ചെയ്തു വന്നാൽ ഷീറ്റൊന്നും മാറാണ്ട് വീട്ടിനകത്തേക്ക് കയറാനേ പറ്റില്ല.
ഇതാണ്
മഴ പെയ്താൽ മൊത്തം വെള്ളം അകത്ത് വീഴും. ഇപ്പോൾ ടാങ്ക് പൊട്ടിയാൽ വെള്ളം മൊത്തം അകത്തായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല.
സർക്കാരിന്റെ കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഇവർക്കിനി ആ, വീടെന്ന സ്വപ്നത്തിലേക്ക് തിരികെ എത്താൻ കഴിയുള്ളൂ. അതാണ് ഇവിടെയുള്ള ആളുകളൊക്കെ നമ്മളോട് പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചതെന്ന ഞെട്ടൽ മാറാതെ കുറച്ചധികം ആളുകൾ ഇപ്പോഴും ഈ തൃപ്പൂണിത്തുറയിലെ പ്രദേശവാസികൾ ഇപ്പോഴും ക്യാമ്പിലും റോഡിലുമൊക്കെയായി കഴിയുകയാണ്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം പ്രിയ, Mathrubhumi News, കൊച്ചി.